നമസ്കാരം. രാജ്യമൊട്ടുക്കും വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. മരിച്ച വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇനി അത് എപ്പോൾ ചെയ്യുമെന്നുമാണ് സ്റ്റാലിൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. ജൂലൈ 17-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് താൻ ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടതെന്നും അത് ഇനി എപ്പോൾ ചെയ്യും എന്നാണ് സ്റ്റാലിൻ്റെ ചോദ്യം. ഇന്ത്യ ബ്ലോക്ക് ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകുന്നതിന് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ ചോദ്യങ്ങൾ തിരിച്ച് ഉന്നയിക്കുകയായിരുന്നു എന്നും സ്റ്റാലിൻ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും വീട് വീടാന്തരം തോറുമുള്ള കണക്കെടുപ്പ് കൃത്യമായി നടക്കാതെ എങ്ങനെയാണ് യോഗ്യതയുള്ള വോട്ടർമാർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുക? കന്നി വോട്ടർമാരുടെ എണ്ണം അസാധാരണമാം വിധം കുറവാണ് എന്നുകൂടി സ്റ്റാലിൻ പറഞ്ഞു വെക്കുന്നു. ഈ യുവ വോട്ടർമാരെ കണക്കിൽപ്പെടുത്തിയോ എന്നൊരു ചോദ്യം കൂടി സ്റ്റാലിൻ ഉന്നയിക്കുന്നുണ്ട്. 18 വയസ്സ് തികഞ്ഞ എത്ര യുവാക്കളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കാണിക്കാൻ ഏതെങ്കിലും ഡാറ്റാബേസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കയ്യിലുണ്ടോ എന്നും സ്റ്റാലിൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നു. എന്തായാലും 1960-ലെ വോട്ടർമാരുടെ രജിസ്ട്രേഷൻ നിയമപ്രകാരം അന്വേഷണത്തിനും അപ്പീലുമടക്കമുള്ള നടപടിക്രമങ്ങളും അവയുടെ സമയപരിധിയും കാരണം ബീഹാറിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയൊരു വിഭാഗം വോട്ടർമാർ ഒഴിവാക്കപ്പെട്ടേക്കാം. ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുമോ എന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ചോദ്യം കൂടി സ്റ്റാലിൻ ഉന്നയിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ SIR നടത്തുമ്പോൾ ഇക്കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുമോ? 2025 ജൂലൈ 17-ന് മരിച്ച വോട്ടർമാരുടെ പട്ടിക, മരിച്ച വോട്ടർമാരുടെ ആ ലിസ്റ്റ് ആ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ താൻ ആവശ്യപ്പെട്ടിരുന്നു. അത് ഇനി എപ്പോഴാണ് ചെയ്യുക എന്ന സുപ്രധാനമായ ഒരു ചോദ്യം കൂടി തമിഴ്നാട് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എതിരായിട്ടുള്ള ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കൂടി മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായും ഇത് വരും ദിവസങ്ങളിലും ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള വിവാദം രാജ്യത്ത് ആളിക്കത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.